Hi friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടോപ്പ് 5, അതായത് ഒരു 5 പ്ലേസസിനെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ബസ്സിലെ 5 പ്ലേസസിനെ പറ്റി. നമ്മൾ ഈ ഒരു 5 സ്ഥലങ്ങളും ഈ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്നുള്ളതാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമ്മളൊരു 20 ലൈക്കാണ് നമ്മൾ ഈ ഒരു ഇതിന് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 20 ലൈക്ക് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു 5 പ്ലേസ് ഏതൊക്കെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്നൊരു ചുരമാണ്. ഈ ഒരു ചുരം നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാണ് ചുരം എന്നുള്ളത്. അതായത് നമുക്കിത് നൊസ്റ്റാളജി, അതായത് നമ്മൾ ബസ്സിൽ പണ്ട് മുതലേ കളിച്ച് വളർന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്കിത് മനസ്സിലാവും ഈ ചുരം എവിടുത്തേന്നുള്ളത്. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരാം. ഈ ചുരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പടങ്ങ് സിറ്റിയിലെ രണ്ടാമത്തെ ലോഡ് മാപ്പിലെ ചുരമാണിത്. ഈ ചുരത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഇറക്കം ഇറങ്ങുകയാണെങ്കിൽ ഒരു 90% നമുക്ക് ആക്സിഡൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ചുരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-12 ചുരമൊന്നുമല്ല, ആകെ ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ചുരം ആൾക്കാരുടെ മനസ്സിലേക്ക് വല്ലാത്തൊരു ഇതാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ചുരത്തിൻ്റെ നൊസ്റ്റാൾജിയ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു നൊസ്റ്റാൾജിയും കൂടിയുണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു സ്ഥലം കാണുന്നത്. ഇതും നമ്മുടെ ഓൾഡ് പ്ലെയേഴ്സിന് മനസ്സിലായിട്ടുണ്ടാവും. ഇതും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതെവിടെയാണ് സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേക്കൻബരു എന്ന് പറഞ്ഞ സ്ഥലത്തെ മൂന്നാമത്തെ ലോഡ് മാപ്പിലൊരു ഇതാണിത്. അതിൽ നമുക്ക് ഒരു ഹൈവേ പോലെയൊക്കെയാണ്, അതായത് ഹൈ റേഞ്ച് കയറുന്ന ഒരു രീതിയിലാണ്. പക്ഷേ നമുക്കിതിനിടയിൽ ഒരു ഷോർട്ട് കട്ടാണ് ദേ ഈ കാണുന്ന ഒരു സംഭവം. ഇതും അത്യാവശ്യം വളവുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ മെയിൻ റോഡിൽ കൂടെ ഒരിക്കലും പോവില്ല, നമ്മൾ ഈ ഒരു വളവ് കൂടെ നമ്മൾ ഈ ഒരു മാപ്പ് കംപ്ലീറ്റ് ആക്കാൻ നോക്കുകയുള്ളൂ. അതാണ് ഈ ഒരു മാപ്പിൻ്റെ പ്രത്യേകത. മൂന്നാമത്തെ മാപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വിഷയ മാപ്പാണ്. അതായത് ദേ ഈ കാണുന്ന പോലെ കണ്ടോ, നല്ല കുത്തനെയുള്ള കയറ്റം, പിന്നെ ഫുൾ ഇറക്കം, പിന്നെ കുത്തനെയുള്ള കയറ്റം, ഫുൾ ഇറക്കം. പല സമയത്ത് നമ്മൾ കയറ്റം കയറുമ്പോൾ ഇവിടെ വണ്ടി നിന്ന് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുൾ ഇറക്കിയിട്ടാണ് നമ്മൾ കയറ്റുക. ഈ ജെറ്റ് ബസ്സൊക്കെ ഓടിച്ചവർക്ക് മനസ്സിലാവും ഈ ഒരു കയറ്റം ഏതാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായില്ലേ. ഇവിടെ കയറ്റം ഇറക്കം മാത്രമല്ല, അത്യാവശ്യം കാണാൻ അടിപൊളി ഒരു മാപ്പും കൂടിയാണിത്. ഇത് നമ്മുടെ 3.7 എന്ന് പറഞ്ഞ വെർഷനിൽ വന്നിരിക്കുന്ന ഒരു മാപ്പാണിത്. നമുക്കിതിൻ്റെ ചുറ്റും നോക്കിയാൽ ഫുള്ള് ഫോറസ്റ്റാണ്. ഫോറസ്റ്റ്, മൗണ്ടെയിൻ അങ്ങനെയൊക്കെയാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. വളരെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ നമുക്കിനി നാലാമത്തെ സ്ഥലത്തേക്ക് പോകാം. നാലാമത്തെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ മുന്നേ നിങ്ങൾ ലൈക്ക് ചെയ്തെന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പോൾ നമ്മളിനി 3 സ്ഥലങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. മൂന്നും നമ്മൾ മൗണ്ടെയിനാണ്, അതുപോലെ തന്നെ ഓഫ് റോഡാണ്. നമുക്കൊരു നേരിട്ടുള്ള ഒരു റോഡൊന്നുമല്ല, അത്യാവശ്യം പ്രകൃതിയോടൊക്കെയുള്ള 3 റോഡുകളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളൊന്ന് കമൻറ്റും കൂടി ചെയ്തേക്കുക. ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ എന്നുള്ളത്. നാലാമത് പറയാൻ പോകുന്ന അതിനേക്കാട്ടിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം കൂടിയാണ്. അതായത് ദേ ഈ ഒരു കാണുന്ന സിറ്റി, ഇത് നമ്മുടെ സുർബയ്യ സിറ്റിയാണ്. നമുക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും, അതായത് നമ്മുടെ ബസ്സിലെ ഏറ്റവും വലിയ സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സുർബയ്യ സിറ്റിയാണ്. സുർബയ്യയുടെ മാപ്പ് തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാം. അത്യാവശ്യം നല്ല റൂട്ടുകളുള്ള വഴിയാണ്, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് സിറ്റിയാണ്, ബിൽഡിങ്ങുകൾ കാണാത്തൊരു സ്ഥലം പോലും ഇല്ല.
അതേപോലെയാണ്. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് പണ്ട് ഉപയോഗിച്ചവർക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും, നമ്മുടെ കൊമ്പൻ്റെ ധാരാവിയൊക്കെ നമുക്കിവിടെ ഇരുന്ന് കാണാൻ പറ്റിയായിരുന്നത്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുള്ളൊരു സിറ്റിയും കൂടിയാണ് നമ്മുടെ സുർബയ്യ സിറ്റി. അപ്പോൾ സുർബയ്യ സിറ്റിയിൽ വണ്ടി ഓടിച്ചവരെല്ലാവരും ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ മാപ്പ് കുറച്ച് സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ മാപ്പിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവരും ലൈക്ക് കൂടി ചെയ്തേക്കുക, മറക്കാതെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്ര നേരം കണ്ടതിൽ എന്തെങ്കിലും ഉപകാരമായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നമ്മൾ ഈ ഒരു ചാനലിൽ കൂടെ നമ്മൾ ബസ് റിലേറ്റഡ് കണ്ടൻസാണ് വരാൻ പോകുന്നത്. എപ്പോഴും ഒരേപോലത്തെ ആയിരിക്കില്ല, നമ്മൾ ബസ്സിൽ തന്നെ പല പല കാറ്റഗറിയിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമുക്ക് ആ ഒരു ലാസ്റ്റ് മാപ്പിലേക്ക് പോകാം. ലാസ്റ്റ് മാപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന സംഭവമാണ്. നമ്മളിത് ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തത് നമ്മൾ ചരൽ റോഡാണ് ഇത് സംഭവം. ഇത് ഒരു പുതിയ അപ്ഡേറ്റിൽ നമുക്ക് വന്ന സംഭവമാണിത്. അന്ന് നമുക്കിതിൻ്റെ സ്ഥലമൊന്നും നമ്മളിതിൽ പറഞ്ഞിരുന്നില്ല. നമ്മളിതിൻ്റെ സ്ഥലം നമ്മളിത് ഇതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വായിക്കാനും കൂടി കിട്ടുന്നില്ല. അവരുടെ ഭാഷയിലുള്ള ഏതൊരു സംഭവമാണ് ഇന്തോനേഷ്യക്കാരുടെ. അപ്പോൾ നമ്മളത് വായിക്കുന്നൊന്നുമില്ല, നമ്മളിത് അവിടെ അടിയിൽ എഴുതിയിട്ടുണ്ട് ആ ഒരു റൂട്ടും കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ ഒരു റോഡിൽ, അതായത് ഈ ഒരു റോഡ് കുറച്ച് അങ്ങോട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡിൽ എന്തൊക്കെ കാണാനുണ്ടാവും എന്നുള്ളത് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ ലിങ്ക് ഇതിൻ്റെ ഐ ബട്ടണിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നൊരു സ്ഥലം തന്നെയാണ്. നമുക്കിവിടെ പുഴയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 5 മാപ്പിനെ പറ്റിയും പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. നമ്മളിപ്പോൾ വീഡിയോ നിർത്താൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ വീഡിയോ ലൈക്കും കൂടി ചെയ്തേക്കുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അതുപോലെ തന്നെ ബസ്സിലെ ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്കൊരു ഡൗട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ഒന്നില്ലെങ്കിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.